A plus ട്യൂബിലേക്ക് സ്വാഗതം. ഇന്ന് കെട്ടിട നിർമ്മാണ ചട്ടവുമായി ബന്ധപ്പെട്ട ഒരു പ്രധാന വിഷയമാണ് പങ്കുവെക്കുന്നത്. പൂർണ്ണമായും എപ്പിസോഡ് കേൾക്കുക, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് സംശയങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. കെട്ടിട നിർമ്മാണ ചട്ടങ്ങളുമായി ബന്ധപ്പെട്ട, അത് panchayat building rules ആയാലും മുനിസിപ്പൽ building rules ആയാലും corporation building rules ആയാലും, ഓർക്കുക, മുനിസിപ്പൽ ബിൽഡിംഗ് റൂൾസും corporation building റൂൾസും ഒന്നാണ്, പഞ്ചായത്തിൻ്റേത് വേറെയാണ്. പക്ഷേ പല കാര്യങ്ങളിലും സമാന സ്വഭാവങ്ങൾ ഈ രണ്ട് പിന്നെ ചട്ടങ്ങൾക്കുമുണ്ട്. ചട്ടങ്ങൾ എന്ന് പറയുന്നത് ഇംഗ്ലീഷിൽ റൂൾസ് എന്നാണ് പറയുന്നത്. Kerala building rules, Kerala panchayat building റൂൾസും കേരള മുനിസിപ്പൽ ബിൽഡിംഗ് റൂൾസുമാണ് ഉള്ളത്. ഇതിനെ സംബന്ധിച്ച് അറിയേണ്ട ഒരു പ്രധാനപ്പെട്ട വിവരമാണ്. നമുക്ക് ഒരു building permit നൽകിക്കഴിഞ്ഞു. building permit നൽകിക്കഴിഞ്ഞാൽ ഏതെങ്കിലും സമയത്തില്ലെങ്കിൽ ഏതെങ്കിലും കാരണത്താൽ ഈ ഇഷ്യൂ ചെയ്ത പെർമിറ്റ് ഇഷ്യൂ ചെയ്ത സെക്രട്ടറിക്ക് ഇത് റദ്ദാക്കാനോ അല്ലെങ്കിൽ തടഞ്ഞു വെക്കാനോ കഴിയുമോ എന്നുള്ള ചോദ്യത്തിന് നിങ്ങൾ തീർച്ചയായും അതിൻ്റെ മറുപടി അറിഞ്ഞിരിക്കണം. കെട്ടിടം നിർമ്മിക്കാൻ പോകുന്നവരും ഇനി നേരത്തെ കെട്ടിടം നിർമ്മിച്ച് ഭാഗികമായി പൂർത്തിയാക്കി കഴിഞ്ഞവരുമെല്ലാം ഇത് കേൾക്കേണ്ടതുണ്ട്. ഇത്തരം നോട്ടീസുകൾ ലഭിക്കാൻ സാധ്യതയുള്ളതുകൊണ്ട് പൂർണ്ണമായും ഇത് നിങ്ങൾ കേൾക്കണം. എന്താണ് ആക്ടിനകത്ത് പറഞ്ഞിരിക്കുന്നത്? ഇത് ഞാൻ പറയുന്നത് ഏറ്റവും ഏറ്റവും ഒടുവിലത്തെ 2019 building rules, കെട്ടിട നിർമ്മാണ ചട്ടവുമായി ബന്ധപ്പെട്ട വിവരം തന്നെയാണ് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ഏതൊക്കെ കാരണങ്ങളാൽ തടഞ്ഞു വയ്ക്കാം? ഇപ്പോൾ അപേക്ഷ കൊടുത്ത് അപേക്ഷ നൽകിയ അപേക്ഷയുടെ അടിസ്ഥാനത്തിൽ building permit അനുവദിച്ചു, പ്ലാന് അപ്രൂവ് ചെയ്ത് കൊടുത്തു, അതിനോടൊപ്പം തന്നെ building permit എന്ന് പറയുന്നത് നൽകുന്നു. അങ്ങനെ നൽകിക്കഴിഞ്ഞാൽ അതിൽ നിന്നും, അതായത് അംഗീകരിക്കപ്പെട്ട ബിൽഡിംഗ് പ്ലാനിൽ നിന്നോ ടൗൺ പ്ലാനിംഗ് സ്കീമിൽ നിന്നോ വ്യതിചലിച്ചോ അല്ലെങ്കിൽ നിയമങ്ങളെയോ ചട്ടങ്ങളെയോ ലംഘിച്ചോ അല്ലെങ്കിൽ പെർമിറ്റിൽ നിഷ്കർഷിച്ചിരിക്കുന്ന ഏതെങ്കിലും വ്യവസ്ഥകൾ ലംഘിച്ചോ അല്ലെങ്കിൽ തെറ്റിദ്ധരിക്കപ്പെട്ട നിയമമോ അല്ലെങ്കിൽ വസ്തുതയോ മൂലമാണ് പെർമിറ്റ് നൽകിയതെന്നോ അല്ലെങ്കിൽ ഈ നിർമ്മാണം തുടർന്നാൽ ജീവനോ സ്വത്തിനോ ഭീഷണി ആകുമെന്നോ തൃപ്തികരമായി ബോധ്യപ്പെടുന്ന പക്ഷം സെക്രട്ടറിക്ക് ഈ ചട്ടപ്രകാരം അനുവദിച്ച building permit തടഞ്ഞുവെക്കുകയോ റദ്ദാക്കുകയോ ചെയ്യാവുന്നതാണ്. അതായത് suspension and revocation of permit എന്ന് പറയും. തടഞ്ഞു വെക്കലും റദ്ദാക്കലും. നൽകിയ പെർമിറ്റ് ഈ പറഞ്ഞ കാരണങ്ങളാൽ മാത്രമേ സെക്രട്ടറിക്ക് ഒരു building permit തടഞ്ഞു വെക്കാനോ റദ്ദാക്കാനോ അധികാരമുള്ളൂ. അതിൽ പ്രത്യേകിച്ച് പറഞ്ഞിരിക്കുന്നത് നിങ്ങൾ ഓർക്കുക, ഇതിൽ തൃപ്തികരമായി ബോധ്യപ്പെടുന്ന പക്ഷം എന്നാണ്. അതായത് the secretary shall suspend or revoke any permit issued under this rules if it is satisfied that the applicant has violated any provisions of the act or rules. എന്തെങ്കിലും ലംഘനങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ, നേരത്തെ വിശദമാക്കിയ ലംഘനങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ അത് തൃപ്തികരമായി ബോധ്യപ്പെട്ടെങ്കിൽ, അതായത് സാറ്റിസ്ഫൈഡ് that എന്ന് തന്നെ സ്പെസിഫിക്കായി പറയുന്നു. അല്ലാതെ വേഗമായിട്ട് ഒരു ഊമക്കത്താരെങ്കിലും എഴുതിയതിൻ്റെ പേരിൽ ഉടനെ സെക്രട്ടറിക്ക് ഇത് സസ്പെൻഡ് ചെയ്യാനോ വിഡ്രാ ചെയ്യാനോ കഴിയില്ല എന്ന് മനസ്സിലാക്കിയിരിക്കുക. പലപ്പോഴും നമ്മുടെ നാട്ടിൽ ഊമക്കത്തെഴുത്ത് വീരന്മാർ ധാരാളമുണ്ട്. പ്രത്യേകിച്ച് നമ്മൾ കെട്ടുമ്പോൾ, ഒരു വീട് കെട്ടുമ്പോൾ അതിൻ്റെ പ്ലിന്തേരിയ കൂടിയാൽ തൊട്ടടുത്ത അയൽക്കാരൻ ഉടനെ തന്നെ അതിനെ എങ്ങനെ പാര വെക്കാമെന്ന് നോക്കും. നമ്മുടെ സ്വന്തം ബന്ധുക്കൾ പാര വെക്കാം, ഇനി സുഹൃത്തുക്കൾ പാര വെക്കാം. ആരെയും വിശ്വസിക്കാൻ കഴിയാത്തൊരു കാലഘട്ടത്തിലാണ് ജീവിക്കുന്നത് നമ്മൾ. അതുകൊണ്ട് തന്നെ പാര ഏത് ഭാഗത്തു നിന്നും നമുക്ക് വരാം. അങ്ങനെ വരുമ്പോൾ ഒരു ഊമക്കത്തൊക്കെ എഴുതാൻ ഇവർക്ക് ധൈര്യമുണ്ട്. ചിലപ്പോൾ വേറെ ആരുടെയെങ്കിലും പേരിലായിരിക്കാം, ചിലപ്പോൾ ഊമക്കത്തായിരിക്കാം, ചിലപ്പോൾ സ്വന്തം പേര് തന്നെ വെച്ച് എഴുതാനും മടി കാട്ടാത്ത ആളുകളുണ്ട്. വരുന്നിടത്ത് വെച്ച് കാണാമെന്നുള്ളതാണ്. നിങ്ങളുടെ വീട് മറ്റുള്ളവനേക്കാളും കുറച്ചുകൂടി ഭേദപ്പെട്ട വീടാണെങ്കിൽ, ഈ വീട് വന്നാൽ ആ വീടിന് എന്തെങ്കിലും കുഴപ്പമുണ്ടാകുമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു കൊമേഴ്സ്യൽ ബിൽഡിങ് ഇവിടെ വന്നു കഴിഞ്ഞാൽ അടുത്ത് കട നടത്തിക്കൊണ്ടിരിക്കുന്ന ആളിന് അയാളെ ബിസിനസ്സിന് ഇത് വിഘാതമുണ്ടാക്കുമെന്നുണ്ടെങ്കിൽ, എന്തെങ്കിലുമൊക്കെ നിയമത്തിൽ ഏതെങ്കിലും കുരുക്കുകൾ കണ്ടെത്താനും, ഇല്ലെങ്കിൽ ഒന്നുമില്ലെങ്കിൽ കുറച്ച് നാൾ കയറിയിറങ്ങട്ടെ എന്ന് പറഞ്ഞും ഇതിനെ തടസ്സപ്പെടുത്താൻ ആളുകൾ ഉണ്ടാവും. റൈറ്റ് ടു ഇൻഫർമേഷൻ പ്രകാരമുള്ള വിവരങ്ങൾ ചോർത്തിയെടുത്തിട്ട് അത് പ്രകാരവും ചില ആളുകൾ കാശ് പിരിക്കുന്നതിനും വേണ്ടി ഇറങ്ങാറുണ്ട്. ഇതിന് എതിരായിട്ട് ഒരു പരാതി കൊടുക്കുകയും പരാതി പിൻവലിക്കുന്നതിന് വേണ്ടി കാശുമായി വരികയും ചെയ്യും. ഓർത്തിരിക്കുക, പരാതി കൊടുത്തിട്ട് അത് കാശ് കൊടുക്കുമ്പോൾ പരാതി പിൻവലിക്കുന്നതുകൊണ്ട് അർത്ഥമൊന്നുമില്ല. പരാതി മിക്കവാറും ഫയൽഡായി കഴിഞ്ഞാൽ പിന്നെ അതിന് ഒരു ഫയലിൻ്റെ പ്രോസസ്സ് തുടർന്നേ പറ്റുകയുള്ളൂ. ഫയൽ ക്ലോസ് ചെയ്യാതിരിക്കാൻ പറ്റില്ല. അങ്ങനെ വരുമ്പോൾ കുരുക്ക് നിങ്ങളുടെ തലയിൽ തന്നെ വന്ന് വീഴും. ആരുടെ ഊമക്കത്തിനും ഭയപ്പെടാതിരിക്കുക എന്ന് മനസ്സിലാക്കുക. ഈ പറഞ്ഞ കൂട്ടത്തിൽ മറ്റൊന്നും കൂടെ പറയാം. ഇങ്ങനെ പെർമിറ്റ് റദ്ദാക്കുകയോ പെർമിറ്റ് പിൻവലിക്കുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ അതിനു മുമ്പ് ആരാണോ ഈ പെർമിറ്റ് ഹോൾഡർ, അതായത് പെർമിറ്റിൻ്റെ ഉടമ, അയാൾക്ക് തീർച്ചയായും അയാൾക്ക് പറയാനുള്ള ഒരു അവസരം കൊടുക്കണം. Provided that before revoking the permit, the owner of the permit shall be given an opportunity to be heard. അദ്ദേഹത്തിനെ നേരിൽ കേൾക്കേണ്ടതുണ്ട്. അതിന് സെക്രട്ടറി മതിയായ പരിഗണന കൂടി നൽകണം എന്നുള്ളതാണ്. ഡ്യൂലി കൺസിഡേർഡ് എന്നാണ് പറയുന്നത്. അതായത് മതിയായ പരിഗണന നൽകണം. അയാൾ പറഞ്ഞത് വെറുതെ കേട്ട് ഒരു ചെവി കൊണ്ട് കേട്ട് മറു ചെവി കൊണ്ട് കളയുകയല്ല വേണ്ടത്. ആ കേട്ടതിൻ്റെ അടിസ്ഥാനപരമായി എന്തെങ്കിലും ഉണ്ടോ എന്ന് സെക്രട്ടറി മനസ്സിലാക്കുകയും വേണം. അത് മാത്രമല്ല, കെട്ടിട നിർമ്മാണം ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ പെർമിറ്റ് റദ്ദ് ചെയ്താൽ പെർമിറ്റ് ഉടമ FARിനുള്ള അധിക ഫീസ് വല്ലതും അടച്ചിട്ടുണ്ടെങ്കിൽ ആയത് അപേക്ഷ നൽകുന്ന മുറയ്ക്ക് തിരികെ കൊടുക്കുകയും വേണം. അത് ചെയ്തതിന് ശേഷമാണ് പെർമിറ്റ് റദ്ദാക്കാൻ ഉള്ളത് എന്നും പറയുന്നു എന്നതും നിങ്ങൾ ഓർത്തിരിക്കുക. അത്രയും കൂടി ആക്ടിനകത്ത് വ്യക്തമായും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു പെർമിറ്റ് വെറുതെ ഒന്നും റദ്ദാക്കാൻ കഴിയില്ല എന്നുള്ളതാണ് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട വിവരം. ഇത് സംബന്ധിച്ച് മറ്റ് വിവരങ്ങളുമെല്ലാം തുടർന്ന് ബിൽഡിംഗ് റൂൾസിൻ്റെ ഭാഗമായിട്ടുള്ള എപ്പിസോഡുകൾ വരുന്നുണ്ട്. സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നന്ദി.